ദൈവരാജ്യത്തിൽ ചിന്തിക്കാത്ത നിലയിലുള്ള അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ നമ്മൾ നോക്കിയാൽ കാണുവാൻ സാധിക്കും. അബ്രഹാമിനെ നോക്കിയാൽ അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു. ഒരു ദേശത്തിന് വഹിക്കുവാൻ കഴിയാവുന്നതിലും അധികം സമ്പത്ത് കൊണ്ട് ദൈവം അബ്രഹാമിനെ അനുഗ്രഹിക്കുവാനിടയായി തീർന്നു. അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടത് തന്ത്രങ്ങളിലൂടെയല്ല, ദൈവം അവനോട് സംസാരിച്ച ദൈവവചനങ്ങളെ അവൻ അനുസരിക്കുവാൻ, ദൈവിക വഴികളിൽ അവൻ നടക്കുവാനിടയായപ്പോൾ അവനെ ദൈവം അനുഗ്രഹിക്കുവാനിടയായി തീർന്നു. അബ്രഹാം തന്ത്രങ്ങൾ ഉപയോഗിക്കുകയല്ലായിരുന്നു, തന്ത്രങ്ങളിലൂടെയല്ല, ലോകത്തിൻ്റെ തന്ത്രങ്ങളിലൂടെയല്ല ദൈവം ആ മനുഷ്യനെ അനുഗ്രഹിക്കുന്നത്. ദൈവിക വചനങ്ങളെ അനുസരിക്കുന്നതിലൂടെ ലൂടെ അവൻ നടക്കുവാൻ തുടങ്ങുമ്പോൾ ദൈവം അവനെ അനുഗ്രഹിക്കുവാനിടയായിത്തീരും. അപ്പോൾ ദൈവം നൽകുന്ന അനുഗ്രഹം നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറമായിട്ടുള്ളതാണ്. നമ്മൾ വിചാരിക്കുന്നതിന്, നമ്മുടെ ബുദ്ധിക്ക് അപ്പുറമായിട്ടുള്ള അനുഗ്രഹമാണ് ദൈവം നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയാൽ, ഈ ലോകത്തിൻ്റെ ജ്ഞാനം ദൈവസന്നിധിയിൽ ഭോഷത്വമത്രേ. നമ്മളെ ദൈവസന്നിധിയിലാക്കി വച്ചിരിക്കുന്നു എന്ന് ദൈവവചനം പറയാം. ക്രിസ്തു യേശുവിലായിരിക്കുന്ന ഓരോരുത്തരെയും ദൈവസന്നിധിയിൽ ആക്കി വച്ചിരിക്കുകയാണ്. ആ ദൈവസന്നിധിയിൽ ആക്കി വച്ചിരിക്കുന്നവൻ ലോകത്തിൻ്റെ ജ്ഞാനത്തിലല്ല നടക്കേണ്ടത്. ദൈവരാജ്യത്തിൽ ലോകത്തിൻ്റെ ജ്ഞാനം കയറ്റിയല്ല ഞാൻ ഉയർച്ച പ്രാപിക്കുന്നത്. ദൈവസന്നിധിയിൽ ദൈവ വചനപ്രകാരമുള്ള ജ്ഞാനം, ദൈവവചനപ്രകാരം ഞാൻ നടക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഉയർച്ചകളെ വരുവാനിടയായിത്തീരും. അവൻ ജ്ഞാനികളെ അവരുടെ കൗശലത്തിൽ പിടിക്കുന്നു. അപ്പം ദൈവരാജ്യത്തിൽ അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ ലോകത്തിൻ്റെ കൗശലം ഉപയോഗിക്കുന്നവരെ ആ കൗശലത്താൽ തന്നെ പിടിക്കുന്നു എന്ന് ദൈവവചനത്തിൽ പൗലോസ് അപ്പോസ്തലൻ എഴുതിയിരിക്കുകയാണ്. ദൈവിക വചനം ഫോളോ ചെയ്താണ് ദൈവിക വാഗ്ദത്തങ്ങളെ പ്രാപിക്കുന്നത്. ലോകത്തിൻ്റെ കൗശലം താലല്ല, ലോകത്തിൻ്റെ ബുദ്ധിയാലല്ല, ലോകത്തിൻ്റെ ബുദ്ധി പ്രയോഗിച്ചല്ല നമ്മൾ ദൈവരാജ്യത്തിൻ്റെ നന്മകളെ പ്രാപിക്കുന്നത്. ദൈവരാജ്യത്തിൻ്റെ നന്മകളെ പ്രാപിക്കുന്നത് ആ ദൈവവചനത്തിലൂടെ ദൈവ വാഗ്ദത്തങ്ങളെ പ്രാപിക്കുവാനിടയായിത്തീരും.